സിറ്റി വോയ്സ് ട്രോഫിക്കായുള്ള 35+ പ്രോ വൈക്കം ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിന് ആവേശകരമായ സമാപനം. വൈക്കം ബീച്ച് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഫൈനലിൽ 7 CC Thalayolaparambu cap sports warriors അരൂക്കുറ്റിയെ പൊരുതി തോൽപ്പിച്ച് 35+ പ്രോ വൈക്കം ലീഗിന്റെ ആദ്യ സീസണിലെ ചാമ്പ്യന്മാരായി. സിറ്റി വോയ്സ് റീജിയണൽ മാനേജർ രജീഷ് കുമാർ ജേതാക്കൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. മഹാത്മാ നേരേക്കടവും ടോപ്പ് വൺ വെള്ളൂരും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിച്ച ഈ ടൂർണമെന്റിൽ വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തത് സിറ്റി വോയ്സ് ന്യൂസാണ്. ചലഞ്ചേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തത് മൈഫോൺ വൈക്കമാണ്. ലീഗിന്റെ കോർഡിനേറ്റർമാരായ ഷാൻഡോയും ശരത്തും ടൂർണമെന്റിന് നേതൃത്വം നൽകി. City Voice, Vaikom.